അത് വേണ്ട ഏട്ടാ, അമ്മയും പെങ്ങളും എന്താണോ പറയുന്നത് അതും കേട്ട് ഇവിടെ തന്നെ ഇരുന്നോ. കല്യാണം കഴിഞ്ഞ് വരുമ്പോ എല്ലാവരും പെണ്ണുങ്ങളോട് പറയും ഭർത്താവിന്റെ അമ്മനെ സ്വന്തം അമ്മയായിട്ട് കാണണമെന്ന്. പക്ഷെ എത്ര ഭർത്താക്കന്മാര് ഭാര്യമാരുടെ അമ്മനെ സ്വന്തം അമ്മയായിട്ട് കാണും?
സേട്ടാ, ഇതാ എണ്ണയും കുഴമ്പൊക്കെ വാങ്ങിച്ചിട്ട് വരും, കഴിഞ്ഞു എല്ലാതും. നിങ്ങൾ ദാമുവിന്റെ കടയിൽ നിന്ന് മേടിച്ചോളെ.
അതിനവിടെ ഉണ്ടാവോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയി കിട്ടില്ലല്ലോ.
ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവന്ന് വെക്കാന്ന് പറഞ്ഞു. നമ്മൾ എപ്പോഴും അവിടെ നിന്നല്ലേ വാങ്ങിക്കുന്നത്.
ഞാൻ തന്നെ വാങ്ങാം, എനിക്ക് ഒരു തുണി കൊടുക്കാനുണ്ട്. ഞാൻ കുറച്ച് എന്തായാലും വാങ്ങിക്കും.
ആയിക്കോട്ടെ, നിങ്ങൾ എന്തായാലും 7 മണി വാങ്ങി വെക്കും. പൂട്ടി പോയാൽ പിന്നെ കിട്ടില്ല. ഈ കൈ വേദനിച്ചിട്ട് വയ്യ, തൈലം അർജന്റായി കിട്ടണം. പിന്നെ കുറച്ച് മുട്ടയും പഴവും വാങ്ങിക്കട്ടെ, എല്ലാം കഴിഞ്ഞിരിക്കണം.
അതൊക്കെ ഞാൻ വാങ്ങിക്കാം. അല്ല, നിന്റെ മാമന്റെ മോളുടെ കല്യാണം എപ്പോഴാ പറഞ്ഞ്? ഓണത്തിന് സമയത്തല്ലേ?
ആ നാളെ ഓണത്തിന് തന്നെ. നിങ്ങൾക്ക് മറന്നോ? പിന്നെ ഒരു ലോഡ് തുണിയുണ്ട് അടിക്കാൻ, അത് മറക്കണ്ടേ. നിങ്ങളിപ്പോ കൊടുക്കാനുള്ള തുണികളൊക്കെ വേഗം കൊടുത്തിട്ട് വരി.
അതൊക്കെ ഞാൻ അടിച്ചു തരാം. ഇത് നിന്നാലേ ഇത് നടക്കില്ല, നിന്റെ സാധനം കിട്ടില്ല. അപ്പം ഞാൻ ബസ്സിന് പോയിട്ട് വരാം.
ആണോ? എന്നാ ഞാൻ എന്തായാലും എത്താൻ നോക്കാം. ശരി ശരി, ഓക്കേടാ, thank you. ഞാൻ വരാം, എന്തായാലും വരാം. ശരി ശരി.
എന്താണോ ആരാ വിളിച്ചേ?
എന്റെ ഫ്രണ്ട് വിളിച്ചതേട്ടാ, അവളുടെ ഓഫീസിലെന്തോ ക്ലർക്കിന്റെ വേക്കൻസി ഉണ്ട് അത്രേ. ഇന്ന് 11:30-ക്ക് ഇന്റർവ്യൂ.
ഇന്ന് 11:30-ക്കോ? എടോ സമയം ഇപ്പൊ തന്നെ 9 മണി കഴിഞ്ഞില്ലേ? അതെന്താ ഇപ്പൊ പറയുന്നേ?
അവള് 2 ദിവസമായിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നില്ലേ? എരഞ്ഞിപ്പാലത്ത് വെച്ച ഇന്റർവ്യൂ നടക്കുന്നത്. അറ്റൻഡ് ചെയ്താൽ എന്തായാലും കിട്ടും ഏട്ടാ. നമുക്ക് വേഗം പോയാലോ?
അയ്യോടാ, ശ്ശേ. ഒന്നാമത് വർക്ക് സ്ട്രെസ് കാരണേ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇന്ന് ലീവ് എടുത്ത്. ഇനി പെരഞ്ഞി പോലൊക്കെ പോയിട്ട് സാരമില്ല, ഒരു ജോലിക്കാരിയല്ലേ. എന്നാലും ഞാൻ പോയി കുളിച്ചു തരാം, നീ വേഗം മാറ്റി നിൽക്ക്.
എന്ത് മഴയാ അത്, കരണ്ടും ഇല്ല. 2 ദിവസം കരണ്ടില്ല, രാവിലെ കരണ്ട് വന്നപ്പോ അതും പോയി. മീൻകാര് വന്നിട്ട് ഇങ്ങനെ കൂകല് കേൾക്കുന്നു. എങ്ങനെ പോകും മഴയത്ത്? ആ കൊട എവിടെ? കൊട ഞാൻ അമ്പലത്തിൽ കൊണ്ട് മറന്നു വെക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പൊ എന്താ ചെയ്യാപ്പോ?
ഛേ, ഈ മഴയത്ത് ഇപ്പൊ എങ്ങനെയാ പോവാ? അമ്മ സന്ധ്യക്ക് കോഴിക്കോട് എരഞ്ഞിപ്പാലത്തൊരു ഇന്റർവ്യൂ ഉണ്ട് പറഞ്ഞു. അവന്റെ ഫ്രണ്ട് ഇപ്പൊ വിളിച്ചാ, പോയാൽ മിക്കവാറും കിട്ടും. ഞാനും അവളും കൂടി ഒന്ന് പോയിട്ട് വരാം.
നീ മിണ്ടല്ലേ മോനെ. അവ രമ്യന്റെ ഭർത്താവേ ബിസിനസ് ടൂറിന് പോയതാണത്രേ. 2-3 ദിവസം കഴിയും വരുമ്പോ. ഇപ്പൊ അവള് വിളിച്ചു, ഡ്രസ്സ് മാറ്റി നിൽക്കാന്ന് പറഞ്ഞു, നിന്നെ കൂട്ടാൻ പോകാൻ പറഞ്ഞു. നീ ഇത്ര നേരം എവിടെ പോയതാ? വീട് ചുറ്റിനാ നിന്നെ തിരഞ്ഞു നടന്നിരിക്കുന്നു. നീ വേഗം പോകാൻ നോക്ക്.
അമ്മ, എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമാ, പോയേ പറ്റൂ. രമ്യനോട് ബസ്സിന് വരാൻ പറഞ്ഞൂടെ?
അയ്യോ, എന്റെ മോള് ബസ്സിന് വരാനാ? അത് പറയാ നീ ആരാ? ഇത്രയും കാലമായിട്ട് എന്റെ മോള് ബസ്സിന് വന്നിട്ടില്ല. അവർക്ക് വലിയ കാറുണ്ട് അവിടെ. മോനെ നീ പോയി അവളെ കൂട്ടിയിട്ട് വാ, നീ ബസ്സിന് പോ. നല്ല കാര്യായി, അവളുടെ വർത്താനം നോക്ക്.
എന്നിട്ട് സന്ധ്യ നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ബസ്സിന് പോവാം, ഞാൻ പോയിട്ട് അവളെ കൂട്ടിക്കൊണ്ടുവരാം.
എന്റെ ഏട്ടൻ ഇവിടുന്ന് 3 ബസ് കയറിയിട്ട് വേണ്ട എരഞ്ഞിപ്പാലത്തെത്താൻ. ഓരോത്തിന് മഴയും, ഞാൻ സമയത്തിന് എത്താൻ പറ്റില്ല. ഏട്ടൻ തന്നെ വാ.
സമയത്തിന് എത്താൻ പറ്റില്ലെങ്കിൽ നീ അങ്ങനെ പോകണ്ട. എന്റെ മോളോട് റെസ്റ്റ് ചെയ്ത് കാത്തു നിൽക്കുക. അച്ഛനെ പറഞ്ഞേക്കായിരുന്നു, അച്ഛൻ എന്താ തിരക്കേണ്ടി പറഞ്ഞ് നേരത്തെ ഷോപ്പിലേക്ക് പോയില്ലേ. മോനെ നീ ഒന്ന് വേഗം പോകാൻ നോക്കടാ.
അമ്മന്റെ കാര്യമൊക്കെ അച്ഛൻ ഭംഗിയായി നോക്കി തരുന്നില്ലേ? രമ്യന്റെ ഭർത്താവ് എവിടെ പോണു പറഞ്ഞിട്ട് അവളിനും ഇവിടെ ആക്കി തരാൻ പറഞ്ഞു. എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരും നന്ന പോലെ കെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്റെ ഭർത്താവ് മാത്രം എനിക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ വന്നാൽ അപ്പൊ ഓരോ തടസ്സമായിട്ട് വരും. ഇതൊരു ജോലിക്കാരിയല്ലേ അമ്മേ, അതിനെന്തിനാ ഇങ്ങനെ നിൽക്കുന്നത്?
കണ്ടടാ മോനെ അവളുടെ വായി. നീ പോരാഞ്ഞിട്ട് തന്നെയാണ് അവൾ എന്നോട് തർക്കിക്കുന്നത്.
എടി, അമ്മയോട് എന്തൊക്കെയാ പറയുന്നത്? ജോലിയില്ല, അത് പിന്നെ നോക്കാം. നീ ആത്തുവോ, ഞാൻ പോയിട്ട് അവളെ കൂടി കൊണ്ടുവരാം.
എന്ത് എന്താണ് പറയുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ മഴക്കാലത്ത് അമ്മനൊന്ന് സൂക്ഷിക്കാൻ. ഇപ്പോഴും നിന്റെ ഡ്രസ്സൊക്കെ അമ്മയായിരിക്കില്ല അലക്കി തരുന്നത്, അതുകൊണ്ട് തന്നെയാ. ഏത് ഹോസ്പിറ്റലിലാ? അച്ഛനില്ല അവിടെ? ശരി ശരി, ഞാൻ വേഗം എത്താം. ആ
എടാ നീ എങ്ങോട്ട് തിരക്ക് പിടിച്ചോടുന്ന്?
ഞാൻ പറഞ്ഞില്ലമ്മേ, അവളുടെ അമ്മേ വീണിട്ട് കാല് വിട്ട് ഹോസ്പിറ്റലിൽ കിടക്കാന്ന്.
അതിനവിടെ അവളുടെ അച്ഛനും അനിയനൊക്കെ ഇല്ലേ, അവര് നോക്കിക്കോളും. മോനൊരു കാര്യം ചെയ്, അവളെ ബസ് കയറ്റി വിട്, ഹോസ്പിറ്റലിൽ പോയി നിൽക്കണ്ട.
ശ്ശെ. ബസ് കയറ്റി വിടാന്നൊക്കെ പറഞ്ഞാ ഈ സമയത്ത് ഞാൻ അവളോട് ഹോസ്പിറ്റലിൽ പോയില്ലെങ്കിലേ അത് മോശമല്ലേ?
എടാ, അമ്മ പറയുന്നത് കേട്ടാ മതി. അവിടെ പോയാലേ ഉള്ള ബില്ലൊക്കെ നീ തന്നെ അടയ്ക്കേണ്ടി വരും.
ആ മോനെ, അതന്നെയാണ് അവർ അവിടെ തന്നെ പോയത്. അല്ലാതെ ഇത്രയും വലിയ പ്രൈവറ്റിലൊക്കെ പോയാ ബില്ലടയ്ക്ക് അവരടുത്ത് പൈസയുണ്ടോ? അതോ പണ്ടത്തെ പോലെയാണ് ഇപ്പോഴത്തെ ഹോസ്പിറ്റൽ ബില്ല്?
കുറച്ച് മനസാക്ഷി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇങ്ങനെ സംസാരിക്കോ? പൈസക്ക് പൈസ തന്നെ വേണ്ടേ, അല്ലാണ്ട് മനസാക്ഷി നോക്കിയിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
പൈസ ഇല്ലാത്തവരെ അതിനനുസരിച്ചുള്ള ഹോസ്പിറ്റലിൽ പോകണം, അല്ലാതെ മരുമോന്റെ പൈസ കണ്ടിട്ടല്ല.
ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങളുടെ മകന്റെ പൈസ കണ്ടിട്ടല്ല എന്റെ അമ്മനെ ഹോസ്പിറ്റലാക്കിയത്. അതിനുള്ളതൊക്കെ എന്റെ അനിയൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഓ, ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ടാവും അല്ലേ? ആ, എല്ലാവർക്കും എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മളൊന്ന് വീണ് പോകുമ്പോഴായിരിക്കും കൂടെയുള്ളവരുടെ തനി സ്വഭാവം മനസ്സിലാവുക. എന്നാ വേഗം വിട്ടോ, 10,000 15,000 കിട്ടും. അതുകൊണ്ട് ഒരു ദിവസത്തെ റൂം വാടകയ്ക്ക് തികയോ? എന്റെ രമ്യ, അതിനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട് കേട്ടോ. 1 കോടി രൂപ വരെയൊക്കെ കവറേജ് കിട്ടുന്ന ഇൻഷുറൻസാ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുള്ളത്. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണുന്ന QR കോഡിൽ സ്കാൻ ചെയ്തിട്ടേ പെട്ടെന്ന് തന്നെ ഒരു ഇൻഷുറൻസ് എടുത്ത് വെച്ചോ. മാസം 400-500 രൂപ മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാനുകളുണ്ട്. ഇപ്പൊ എടുക്കുകയാണെങ്കിലേ 25% വരെ ഡിസ്കൗണ്ടും ഉണ്ട്. പിന്നെ നിങ്ങളുടെ കുടുംബക്കാരായിരിക്കോ പ്രവാസികളില്ലേ, അവരടുത്തും പറഞ്ഞു വെച്ചോ. അവർക്ക് എടുക്കുകയാണെങ്കിലേ 18% GST ഇളവുണ്ട്. വേറെ ഒന്നും കൊണ്ടും പറഞ്ഞതല്ല, ഇപ്പൊ കൂടെ നിൽക്കാനും കുറ്റം പറയാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാകും. പക്ഷെ ഒരു അസുഖം വന്ന് വീണ് കിടന്നാണ്ടല്ലോ മരുമോള് മാത്രം നോക്കാനുണ്ടാവുള്ളൂ.
ഓ മതി മതി, ഇനിയിപ്പോ ഇതും പറഞ്ഞ പ്രശ്നമാക്കണ്ട. വാ, ഹോസ്പിറ്റലിലേക്ക് ഞാനും വരാം.
അത് വേണ്ട ഏട്ടാ, അമ്മയും പെങ്ങളും എന്താണോ പറയുന്നത് അതും കേട്ട് ഇവിടെ തന്നെ ഇരുന്നോ. കല്യാണം കഴിഞ്ഞ് വരുമ്പോ എല്ലാവരും പെണ്ണുങ്ങളോട് പറയും ഭർത്താവിന്റെ അമ്മനെ സ്വന്തം അമ്മയായിട്ട് കാണണമെന്ന്. പക്ഷെ എത്ര ഭർത്താക്കന്മാര് ഭാര്യമാരുടെ അമ്മനെ സ്വന്തം അമ്മയായിട്ട് കാണും? എന്തായാലും ഹോസ്പിറ്റലിൽ കിടക്കുന്ന എന്റെ അമ്മയല്ലേ, ഞാൻ നോക്കിക്കോളാം. എടോ, കല്യാണം 5-ാം തീയതിയാണ്. തിരക്കാണ്, അതാണ് ഇതാണ് പറഞ്ഞിട്ട് ഓരോ എക്സ്ക്യൂസ് പറയാൻ നിന്നാണ്ടല്ലോ. തലേ ദിവസം എന്തായാലും എത്തണേ. സെയിം ഏജ് ആണെങ്കിലും കല്യാണത്തിന്റെ കാര്യത്തിൽ നീയല്ലേ നമ്മളെക്കാളും സീനിയർ. എന്തെങ്കിലും ഉപദേശം തരാണ്ടെങ്കിലേ വേഗം തന്നോട്ടോ. എടോ, ഈ കല്യാണം എന്ന് പറഞ്ഞാ അതൊക്കെ ഒരു ഭാഗ്യല്ലേ. എല്ലാവർക്കും ഒരേപോലത്തെ ജീവിതം കിട്ടണമെന്നൊന്നുമില്ല. നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളിനെ കിട്ടാന്ന് പറഞ്ഞാ അതാടോ ഏറ്റവും വലിയ ഭാഗ്യം. എന്തായാലും ഞാൻ തലേ ദിവസം തന്നെ എത്തും കേട്ടോ.
പണി കഴിഞ്ഞ് വരുമ്പളേ ഇവിടെ രാകേഷ് ഓണക്കോടി എടുക്കാൻ പറ്റിയ ഷോപ്പിൽ കയറി. അപ്പൊ ഞാനും ചുമ്മാ പോയതാ. അപ്പൊ രണ്ട് നല്ല സാരി കണ്ടു. എന്തായാലും ഓണമല്ലേ വരുന്നത്, രണ്ടാൾ ഓരോന്നെടുത്തോളൂ.
അതെന്താ രണ്ടെണ്ണം എടുത്തു വന്നിരിക്കുന്നത്? അപ്പൊ നിന്റെ പെങ്ങൾ ഇവിടെ ഇല്ലേ? അപ്പൊ അവൾക്ക് എവിടെ?
അയ്യോ, രമ്യ ഇവിടെ ഉണ്ടായിരുന്നോ? അമ്മയല്ലേ പറഞ്ഞത് അവള് രാവിലെ പോകുന്നത്. ഛേ, അതാ ഞാൻ എടുക്കാണ്ട് വന്നത്.
രാവിലെ അവള് പോകാൻ നിന്നതാ. അപ്പൊ അവനെ വിളിച്ചു പറഞ്ഞ് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോ കൂട്ടിട്ട് പോവാന്നുള്ളത്.
ശ്ശേ. അല്ലൊരു കാര്യം ചെയ്യ്, തൽക്കാലം നിങ്ങൾ രണ്ടാം കൂടെ എടുത്തോട്ടോ, അമ്മയ്ക്ക് ഞാൻ വേറെ വാങ്ങിത്തരാം.
എനിക്കിത് മതി.
അതെങ്ങനെ ശരിയാവുക? അവൾക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാ, അവൾക്ക് ഇത് കൊടുക്ക്, നീ വേണമെങ്കിൽ ഇതെടുത്തോ.
അത് വേണ്ട, അത് നിനക്ക് ഇഷ്ടമായല്ലേ, നീ അതന്നെ എടുത്തോ, ഇത് രമ്യക്ക് കൊടുക്ക്.
അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ എനിക്ക് അമ്മയും പെങ്ങളൊന്നും വേണ്ടണ്ടായില്ലേ? ഭാര്യ മാത്രം മതി.
അമ്മ രമ്യക്ക് എടുത്തു കൊടുക്കാൻ അളിയനുണ്ട്, അമ്മയ്ക്ക് അച്ഛനും വാങ്ങിത്തരും. എന്റെ ഭാര്യയ്ക്ക് എടുത്തു കൊടുക്കാൻ ഭർത്താവായി ഞാൻ മാത്രമേ ഉള്ളൂ. അതിന് അമ്മ ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
നല്ല മോൻ.
നല്ല മോനായതുകൊണ്ട് തന്നെ അമ്മ പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച എനിക്കും അച്ഛനും വൈറൽ ഫീവർ വന്നപ്പോ അമ്മ ഏറ്റവും കൂടുതൽ കെയർ ചെയ്തത് അച്ഛനെയല്ലേ?
പിന്നെ എന്റെ ഭർത്താവിനെ നോക്കേണ്ടത് ഞാനല്ലേ, നിന്നെ നോക്കാൻ ഇവളില്ലേ?
അതേ ഞാനും പറഞ്ഞുള്ളൂ. എനിക്കിപ്പോ എന്തെങ്കിലും വയ്യാണ്ടായാലും അസുഖം വന്നാലൊക്കെ എന്റെ കൂടെ നിൽക്കാനും കെയർ ചെയ്യാനും എന്റെ ഭാര്യയായി അവളെ ഉണ്ടാവുള്ളൂ. അപ്പൊ അവളെ കൂടെ നിൽക്കാനും സപ്പോർട്ട് ചെയ്യാനും അവൾക്ക് വേണ്ടി സംസാരിക്കാനും ഭർത്താവായി എന്റെ കടമയാണമ്മ. ഇത്ര കാലം അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, അതിലൊരുപാട് കുറ്റബോധമുണ്ട്. പക്ഷെ ഇനി അങ്ങനെയല്ലമ്മേ, അതെന്റെ ഭാര്യയാണ്. നമ്മുടെ വീഡിയോന്റെ ഇടയിലായിട്ട് പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികളെ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു ഇൻഷുറൻസ് പോളിസി 25% വരെ ഡിസ്കൗണ്ടോടുകൂടി എടുക്കാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണുന്ന QR കോഡിൽ സ്കാൻ ചെയ്താലും മതി.